ഒരു സമാധാനം ഉള്ളൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാര്യം ഞാൻ ഒരു കള്ളപ്പരാതിയാണ് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ആക്ഷേപം ഉണ്ടായിരുന്നു. ഈ നിർമ്മാതാക്കൾ തന്നെ പലരോടും പറയുകയും അത് പലരും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് എല്ലാ മീഡിയയോടും വന്ന് പുറത്ത് വന്നിരുന്ന് എൻ്റെ വിഷമങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകേണ്ടി വന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നും ഇതെല്ലാം ഉണ്ടായ കാര്യങ്ങളാണെന്നും പോലീസ് കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പം
കേസ് അട്ടിമറിക്കാനും സ്വാധീനിക്കാനും ഒക്കെ ശ്രമം നടന്നെന്ന് പറഞ്ഞു. ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളത്?
തീർച്ചയായിട്ടും ഈ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത ആളുകളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അതിൻ്റെ പിന്നിലുണ്ടാവുക. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിക്റ്റിമാണ് ഞാൻ. അത് പക്ഷേ ഞാൻ പോരാടുക തന്നെ ചെയ്യും. എത്രയൊക്കെ തളർത്താൻ ശ്രമിച്ചാലും എത്രയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും കൊല്ലാൻ ശ്രമിച്ചാൽ പോലും ഞാൻ അതിനെ അവസാന ശ്വാസം വരെയും ഞാൻ അതിനെ നേരിടും. ഞാൻ അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും, ഉറപ്പായിട്ടും.